ഇത്തവണത്തെ ലോകകപ്പ് ക്രിക്കറ്റിന്റെ കിരീട അവകാശികളായത് ഇംഗ്ലണ്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും കഥകളും വീഡിയോകളുമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത്. തങ്ങളുടെ വിജയത്തിൽ അള്ളാഹു കൂടി ഉണ്ടായിരുന്നു എന്നാണ് england caption eoin morgan പ്രതികരിച്ചത്. വിജയത്തിൽ ഐറിഷ് ഭാഗ്യം കൂടി ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായാണ് ഐറിഷ് വംശജനായ മോർഗൻ ആദിൽ റഷീദ് പറയുന്നത് പോലെ അള്ളാഹു തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. വ്യത്യസ്ത പശ്ചാത്തലത്തിലും സംസ്കാരത്തിലുമുള്ള ആളുകളുടെ കൂട്ടായ്മയാണ് england ടീമെന്നും ഭാഗ്യത്തിന്റെ കൂടെ പിന്തുണയോടെയാണ് ഇത്തവണ വിജയിച്ചതെന്നും മോർഗൻ അഭിപ്രായപ്പെട്ടു. england ടീമിലെ വംശീയ വൈജാത്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ലോകകപ്പ് നേടിയതോടെ ശക്തമായിട്ടുണ്ട്. england ടീമിലെത്തും മുമ്പ് അയർലാൻഡിനു വേണ്ടി കളിച്ചിരുന്നയാളാണ് ക്യാപ്റ്റൻ മോർഗൻ. ഫൈനലിൽ നിർണായക പ്രകടനം നടത്തിയ ബെൻ സ്റ്റോക്സ് ന്യൂസിലാൻഡിൽ ജനിച്ചയാളാണ്. ഓപ്പണർ ജേസൺ റോയ് ദക്ഷിണാഫ്രിക്കയിലാണ് ജനിച്ചത്. സ്പിന്നർമാരായ ആദിൽ റഷീദും മൊയിൻ അലിയും പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയ മാതാപിതാക്കളുടെ മക്കളാണ്. കരീബിയനിലെ ബാർബഡോസ് സ്വദേശിയായ ജോഫ്ര ആർച്ചർ വെസ്റ്റ് ഇൻഡീസിനു വേണ്ടി അണ്ടർ നയൻറ്റീൻ ടീമിൽ കളിച്ചിട്ടുണ്ട്. ലോകകപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിന്റെ നിർണായക സൂപ്പർ ഓവർ എറിഞ്ഞത് ജോഫ്രയാണ്. ലോകകപ്പ് വിജയം നന്നായി ആഘോഷിക്കുമെന്നും അർഹിച്ച വിജയമാണ് തങ്ങൾ നേടിയതെന്നും മോർഗൻ പറഞ്ഞു. അടുത്ത ലോകകപ്പിനെ പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നും നാല് വർഷത്തിനു ശേഷം താൻ ടീമിലുണ്ടാകുമോ എന്ന് പോലും പറയാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇംഗ്ലണ്ടിന്റെ വിജയാഘോഷത്തിനിടെ ഷാമ്പെയിൻ തുറന്നപ്പോൾ മുയിൻ അലിയും ആദിൽ റഷീദും മാറി നിൽക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. മുസ്ലിങ്ങളായ ഇരുവരും മദ്യം ഇസ്ലാമിൽ നിഷിദ്ധമായതിനാലാണ് യൂറോപ്യൻ രീതിയിലുള്ള ആഘോഷത്തിൽ നിന്ന് വിട്ടുനിന്നത്. മുൻപ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാൻ ഓഫ് the match പുരസ്കാരമായി മദ്യക്കുപ്പി ലഭിച്ചപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി താരമായിരുന്ന യായ ടൂറെ ഞാൻ മുസ്ലിമാണ്, ഞാനിത് കുടിക്കില്ല എന്ന് പറഞ്ഞ് സഹതാരം ലെസ്കോട്ടിന് കൈമാറിയതും വാർത്തയായിരുന്നു. News desk public Kerala.